Most welcome to the most wanted. ഇന്ന് നമ്മൾ ഈ പരസമുദായ പരദൂഷണത്തിന് പത്മശ്രീ അവാർഡിന് അർഹരായിട്ടുള്ള രണ്ട് കേരളത്തിലെ പ്രമുഖ സമുദായ ഹിന്ദു സമുദായ പോപ്പുമാരെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ അടവുകളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പരാമർശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സർക്കാർ നടത്തിയ അയ്യപ്പ ആഗോള സംഗമത്തിൽ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പങ്കെടുത്തു. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ ഒപ്പമിരുന്നാണ് അവിടെ എത്തിയത് എന്നുള്ളതും വാർത്തയായതാണ്. ഇവർ രണ്ടുപേരും ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരുടെ ഈ പുതിയ യോജിപ്പിൻ്റെയും പിണറായി സർക്കാരിനെ, പിണറായി വിജയനെയും സർക്കാരിനെയും പാടിപ്പുകഴ്ത്തുന്നതിൻ്റെയും പിന്നിലുള്ള ഉദ്ദേശം, രാഷ്ട്രീയമായ ഉദ്ദേശം എന്താണ് എന്നുള്ളത് അധികമാരും ചർച്ച ചെയ്യപ്പെട്ട് കണ്ടില്ല. ഇതിലൊരു യാഥാർത്ഥ്യമുള്ളത്, ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനോട് കട്ടക്കലിപ്പുള്ളവരാണ്. സുകുമാരൻ നായരാവട്ടെ നാട്ടുനായർ മുഖ്യമന്ത്രിയാകണം എന്ന അഭിപ്രായമുള്ള ആളാണ്. അതായത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണം എന്ന അഭിപ്രായമുള്ള ആളാണ്. വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെ വെല്ലുവിളിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റ് നേടാമെങ്കിൽ സതീശനെ അംഗീകരിക്കാമെന്ന് പറഞ്ഞു. സതീശൻ അതിന് മറുപടിയും കൊടുത്തു. നൂറ് സീറ്റ് നേടിയില്ലെങ്കിൽ, യു ഡി എഫ് നൂറ് സീറ്റ് അധികാ നേടി അധികാരത്തിൽ വന്നില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഇരുവർക്കും രമേശ് ചെന്നിത്തലയോടെയാണ് താല്പര്യം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഹിന്ദു ഏകീകരണത്തിന് എൽ ഡി എഫിനെ സഹായിക്കുന്ന നിലപാടാണ് ഇരു കൂട്ടരും സ്വീകരിച്ചത്. ഇത് യു ഡി എഫിനുള്ള ഒരു മുന്നറിയിപ്പാണ്.
അതിലുപരി ഹൈക്കമാൻഡിനും ഉള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം രണ്ടുപേരും ആഗ്രഹിക്കുന്നത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണം എന്നാണ്. അതാണ് ഇതിനു പിന്നിലെ യഥാർത്ഥപ്പെട്ട രാഷ്ട്രീയം എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മന്നം അനുസ്മരണ പ്രഭാഷണത്തിന് കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തലയെ വിളിച്ചതും അദ്ദേഹം അതിന് പോയതും ഒക്കെ. അദ്ദേഹം അവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, താനും എൻ എസ് എസുമായുള്ള ബന്ധം, ഹിന്ദു സമുദായവുമായുള്ള ബന്ധം ഒരു കാരണവശാലും ആർക്കും വെട്ടിമുറിക്കാനാകില്ല എന്നുവരെ അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. വി ഡി സതീശനും ശശി തരൂരും എന്തിന് സുരേഷ് ഗോപിയും മന്നത്ത് പെരുന്നയിൽ ചെന്ന് അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് ജി സുകുമാരൻ നായർ സ്വീകരിച്ചത് എന്ന് കേരളം കണ്ടതാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഈ രണ്ട് സമുദായ നേതാക്കന്മാരും രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി രാഷ്ട്രീയ കളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഇപ്പോഴത്തെ ഏറ്റവും സമകാലികമായ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. ഇത് യു ഡി എഫിലാകെ ചർച്ചയായിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രിയാകേണ്ടത് തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയാണ് എന്നുള്ള തരത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കാണ് കൂടുതൽ ലീഗുമായിട്ടും മറ്റ് ഘടകകക്ഷികളുമായിട്ടൊക്കെ കൂടുതൽ ലൈസൺ ബന്ധം ഉള്ളത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. അതുകൊണ്ട് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണം എന്നുള്ള ആഗ്രഹം യു ഡി എഫിൽ തന്നെ ശക്തവും പ്രകടവുമാണ്. വി ഡി സതീശൻ്റെ നേതൃത്വം ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷത്തെ ആകെ മൊബിലൈസ് ചെയ്തതിൻ്റെ പരാജയമാണ് എന്നുള്ള തരത്തിലും കോൺഗ്രസിനുള്ളിലും യു ഡി എഫ് ഘടകകക്ഷികൾക്കിടയിലും അഭിപ്രായമുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ രണ്ട് സമുദായ നേതാക്കന്മാരോട്, ഒന്ന് പെരുന്നാ പോപ്പും മറ്റൊന്ന് കണിച്ചിക്കുളങ്ങര പോപ്പും, ഇവർ രണ്ടുപേരും തരാതരം പോലെ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. അതുപോലെ നേരത്തെ പറഞ്ഞ പരസമുദായ പരദൂഷണം, ഇതാണ് അവരുടെ ഗവേഷണ പ്രബന്ധം എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ നിലയ്ക്കാണ് പലപ്പോഴും അവരുടെ അഭിപ്രായങ്ങൾ പൊതുമണ്ഡലത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ രണ്ട് സമുദായ നേതാക്കളും പങ്കെടുത്തത് അത് ഒരു രാഷ്ട്രീയമായ അടവ് നയമായിരുന്നു, കളരിപ്പയറ്റായിരുന്നു, രാഷ്ട്രീയ കളിയായിരുന്നു. ആ രാഷ്ട്രീയ കളം പിടിച്ചതാണ് അവിടെ അയ്യപ്പ സംഗമത്തെ. ആ കളം പിടിച്ചെടുത്ത് അവിടെ നിറഞ്ഞാടുകയായിരുന്നു ഇവർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഇതിൻ്റെ രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, രമേശ് ചെന്നിത്തല യു ഡി എഫിൻ്റെ അടുത്ത തവണത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് യു ഡി എഫിനും കോൺഗ്രസിനും അതുപോലെ ഹൈക്കമാൻഡിനും സൂചന നൽകുക എന്നുള്ള രാഷ്ട്രീയ ഉദ്ദേശമാണ് ഇവരുടെ ഈ നീക്കത്തിന് പിന്നിൽ എന്ന് അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.